നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോൾഡഡ് കേസ് സർക്യൂട്ട് ബ്രേക്കർ, അതായത് M C C B, ഇവിടെ ഒരു നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, ഒരു അതിൻ്റെ ഒരു റിവൈസ്ഡ് വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ എം സി സി ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രൊട്ടക്ഷൻ വിവരങ്ങൾ ഒന്നുകൂടി വിശദമായി തുടരും. എം സി സി ബിയിൽ പൊതുവായി ഉപയോഗിക്കുന്ന പ്രൊട്ടക്ഷൻ സെറ്റിംഗ്സാണ് ഇവിടെ പറയുന്നത്. ഇലക്ട്രിക്കൽ പാനലിൽ ബ്രാഞ്ച് സർക്യൂട്ടുകളിൽ M C C B ഉപയോഗിക്കും. എം എസ് ബിയിൽ ഇൻകമിംഗ് അതുപോലെ തന്നെ ഔട്ട് ഗോയിങ് ആയിട്ടും M C C B ഉപയോഗിക്കുന്നു. ബ്രേക്കറിൽ നൽകിയിരിക്കുന്ന പൊതു സെറ്റിങ്ങുകളായ തെർമൽ മാഗ്നറ്റിക് ട്രിപ്പ് യൂണിറ്റും electronic trip യൂണിറ്റും ഇവിടെ വിശദമാക്കും. Thermal magnetic trip setting, electronic trip setting. ഓരോ സെറ്റിങ്ങുകളും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. തെർമൽ മാഗ്നറ്റിക് trip യൂണിറ്റ് മുൻകൂട്ടി സെറ്റ് ചെയ്ത കറണ്ട് നിശ്ചയിച്ച സമയപരിധിയിൽ കവിയുകയാണെങ്കിൽ ആ വൈദ്യുത പ്രവാഹത്തെ ഓവർലോഡ് എന്ന് വിളിക്കുന്നു. ബ്രേക്കറിൻ്റെ ഓവർലോഡ് ട്രിപ്പിങ്ങിനായി ബൈമെറ്റാലിക് കോണ്ടാക്ട് ഉപയോഗിക്കുന്നു. സാധാരണ നിലയിൽ നിലവിലെ കറണ്ടിൻ്റെ ഒഴുക്കിന് ഇത് തടസ്സമാവുകയില്ല. കറണ്ടിൻ്റെ പ്രവാഹം മുൻ നിശ്ചയിച്ച അളവിൽ കവിയുന്നുവെങ്കിൽ ചൂടുമൂലം ബൈമെറ്റാലിക് കോണ്ടാക്ട് വളയുകയും അത് ട്രിപ്പിംഗ് സംവിധാനത്തെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി കുറച്ച് സെറ്റിങ്സുകളിലുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. I R long time current setting ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണ കറണ്ടിൻ്റെ, അതായത് I N എന്നാണ് സാധാരണ കറണ്ട്, ഗുണിതമായിരിക്കും. I N എന്നത് normal current. I R setting range point eight മുതൽ ഒന്ന് വരെ ലഭ്യമാണ്. ഇരുന്നൂറ്റി അമ്പത് ആംപിയർ എം സി സി ബിയുടെ long time current point eight ആയി സെറ്റ് ചെയ്താൽ ലഭിക്കുന്ന കറണ്ട് ഇരുന്നൂറ് ആംപിയർ ആയിരിക്കും. അതായത് ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു പോയിൻറ്റ് എയ്റ്റ്.
I M short സർക്യൂട്ടിനുള്ള magnetic protection, അതിനാണ് I M എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. I R കറണ്ടിൻ്റെ I R എന്ന കറണ്ടിൻ്റെ പത്ത് മടങ്ങ് വരെ ഇത് സെറ്റ് ചെയ്യാനാവും. സെറ്റിംഗ് റേഞ്ച് അതിൽ കൊടുത്തിരിക്കുന്നത് അഞ്ച് മുതൽ പത്ത് വരെ ലഭ്യമാണ്. ഇരുന്നൂറ്റി അമ്പത് ആംബിയർ എം സി സി ബിയുടെ മാഗ്നറ്റിക് പ്രൊട്ടക്ഷൻ എട്ട് ആയി സെറ്റ് ചെയ്താൽ രണ്ടായിരം ആംബിയർ എന്ന് മനസ്സിലാക്കാം. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു എട്ട്. electronic trip യൂണിറ്റ് നോക്കാം. ബ്രേക്കറിൻ്റെ ഷോർട്ട് സർക്യൂട്ടും ഇൻസ്റ്റന്റേനിയസ് പ്രൊട്ടക്ഷനും ഇലക്ട്രോ മാഗ്നറ്റിക് കോയിൽ ഉപയോഗിച്ചു നിർവഹിക്കുന്നു. സാധാരണ അവസ്ഥയിൽ ഇതിലെ സി ടി കോയിൽ കുറഞ്ഞ വൈദ്യുത മേഖലയാണ് സൃഷ്ടിക്കുന്നത്. അതിനാൽ ബ്രേക്കർ ട്രിപ്പ് ആവുന്നില്ല. ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഷോർട്ട് ഉണ്ടാവുമ്പോൾ സി ടിയിൽ ഉയർന്ന കറണ്ട് വരികയും കോയിലിൽ ശക്തമായ കാന്തിക മേഖല സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇത് കോയിലിലുള്ള പ്ലഞ്ചറിനെ ചലിപ്പിക്കുകയും തൽക്ഷണം സർക്യൂട്ട് ട്രിപ്പാക്കുകയും ചെയ്യും. I N എന്നത് സാധാരണ കറണ്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്, എന്നാലും ഒന്നുകൂടി പറയുകയാണ്. I O overload കറണ്ടിൻ്റെ ബേസ് സെറ്റിംഗ് ആണ്. I R എന്നത് I ഒയുടെ ഫൈനൽ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. I O എന്നതിന് പോയിൻറ്റ് അഞ്ച് മുതൽ ഒന്ന് വരെയും I R എന്നതിന് പോയിൻറ്റ് എയ്റ്റ് മുതൽ ഒന്ന് വരെയും സെറ്റിംഗ് റേഞ്ച് ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് ആംബിയർ എം സി സി ബിയിൽ I O setting point ഫൈവും I R setting point എയ്റ്റും ആയി സെറ്റ് ചെയ്താൽ ലഭിക്കുന്ന കറണ്ട് നൂറ് ആംബിയർ ആയിരിക്കും. അതായത് ഇരുന്നൂറ്റി അമ്പത് into point five into point eight. I S B എന്ന് ഈ സെറ്റിംഗ്സിൽ എഴുതുന്നത് കാണാൻ കഴിയും നമുക്ക്. I S B എന്നത് ഇൻസ്റ്റന്റേനിയസ് ട്രിപ്പ് ആണ്, short time instantaneous protection. Long time കറണ്ടിൻ്റെ രണ്ട് മുതൽ പത്ത് മടങ്ങ് വരെ സെറ്റിംഗ് റേഞ്ച് ലഭ്യമാണ്.
ഒരു ഷോർട്ട് ടൈം പ്രൊട്ടക്ഷൻ്റെ സാധാരണ സെറ്റിംഗ് ഓവർലോഡ് സെറ്റിംഗിൻ്റെ രണ്ടു മടങ്ങും ട്രിപ്പ് സമയം പോയിന്റ് ടു മുതൽ പോയിന്റ് അഞ്ച് സെക്കൻഡ് വരെയും ആയിരിക്കും. സ്നൈഡറിൻ്റെ എം സി സി ബിയുടെ മറ്റൊരു electronic trip യൂണിറ്റ് ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇതിൽ കുറച്ച് കൂടുതൽ സെറ്റിങ്ങുകൾ കൊടുത്തിരിക്കുന്നു. നാനൂറ് ആംബിയറിനു മുകളിലുള്ള എം സി സി ബികളിലാണ് ഈ ട്രിപ്പ് യൂണിറ്റുകൾ നൽകുന്നത്. അതിൽ കൊടുത്തിരിക്കുന്ന പിക്ചറിൽ കാണിച്ചിരിക്കുന്നതിൽ ഐഡന്റിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ നമുക്ക് നോക്കാം. ഒന്ന് എന്ന് കൊടുത്തിരിക്കുന്നത് ലോങ് ടൈം പ്രൊട്ടക്ഷൻ സെറ്റിംഗ് ആണ്. രണ്ട് long time tripping delay setting ആണ്. മൂന്ന് ഷോർട്ട് ടൈം പ്രൊട്ടക്ഷൻ സെറ്റിംഗ്. നാല് എന്ന് കൊടുത്തിരിക്കുന്നത് short time tripping delay setting. അഞ്ച് എന്ന് കൊടുത്തിരിക്കുന്നത് ഇൻസ്റ്റന്റേനിയസ് ട്രിപ്പിംഗ് ഷോർട്ട് ടൈമിൻ്റെ. ആറ് എന്ന് കൊടുത്തിരിക്കുന്നത് എർത്ത് ഫോൾട്ട് ട്രിപ്പ് സെറ്റിംഗ്. ഏഴ് എർത്ത് ഫോൾട്ട് ട്രിപ്പിംഗ് ഡിലേയുടെ സെറ്റിംഗ്, എത്ര ഡിലേ കൊണ്ടാണ് സെറ്റിംഗ് ചെയ്യേണ്ടതെന്ന്, ട്രിപ്പ് ആവേണ്ടതെന്നുള്ളതിൻ്റെ സെറ്റിംഗ്. എട്ട് ടെസ്റ്റ് കണക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷനുകൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ടർ. ഒമ്പത് ബാറ്ററി ആൻഡ് ലാമ്പ് ടെസ്റ്റ്, ഇതിനകത്തുള്ള ബാറ്ററികളും ലാമ്പുകളും ഒക്കെയാണോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണാണത്. സെറ്റിംഗ്സ് ഒന്നുകൂടി വിശദമായി നമുക്ക് കാണാം. Long time protection settings, long time tripping delay setting, test connector, short time protection settings, short time tripping delay settings, instantaneous tripping short time, earth fault setting, earth fault tripping delay setting, battery and lamp test. M C C ബിയുടെ വിവിധ ടൈപ്പുകൾ. എം സി സി ബിയുടെ ഉപയോഗം അനുസരിച്ച് വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. പ്രധാന ടൈപ്പുകൾ type B, type C, type D, type K, type Z എന്നിവയാണ്. ഈ ടൈപ്പുകളെല്ലാം വിശദമായി മുൻ വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുള്ളതിനാൽ ഇവിടെ ഞാൻ ആവർത്തിക്കുന്നില്ല. എം സി സി ബിയെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you for watching my channel. Subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. Thank you.